മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ദേശീയ ബാങ്കിംഗ് ഫ്രണ്ടിയർ പുരസ്കാരത്തിന് മങ്കട പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് അർഹമായി. മികച്ച audit account initiative, N P A management എന്നീ മേഖലയിലുള്ള പ്രവർത്തന മികവിനാണ് പുരസ്കാരം. ഒക്ടോബർ പതിനെട്ടിന് ലക്നൌവിൽ നടക്കുന്ന പരിപാടിയിൽ അവാർഡ് ഏറ്റുവാങ്ങും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഐക്യ നാണയ സഹകരണ സംഘമായി പ്രവർത്തനമാരംഭിച്ച മങ്കട പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നിലവിൽ ഇരുപത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറിലധികം ഇടപാടുകാരുണ്ട്. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലെ കുടുംബങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ബാങ്കിലെ മെമ്പർമാരാണ്. പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സൗകര്യപ്രദമായ തരത്തിലുള്ള നിക്ഷേപവും കുറഞ്ഞ പലിശ നിരക്കിൽ വിവിധ ഇനം വായ്പാ പദ്ധതികളും ബാങ്കിൽ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ കിഡ്നി രോഗബാധിതരായവർക്ക് പ്രതിമാസം ആയിരം രൂപ ചികിത്സാ ധനസഹായമായി നൽകി വരുന്നുമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സ്ഥാപിതമായ ഒരു ബാങ്കാണ്. കേരളത്തിൽ തന്നെ അപൂർവം ചില ബാങ്കാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അതിൽപ്പെട്ടൊരു ബാങ്കാണ് മങ്കട പള്ളിപ്പുറം ബാങ്ക്, സർവീസ് സഹകരണ ബാങ്ക്. ഇന്ന് ബാങ്ക് നാഷണൽ ഫ്രോണ്ടിയർ അവാർഡ് അവാർഡിന് അ- അർഹയായിരിക്കുകയാണ്. ദേശീയ പുരസ്കാരത്തിന് ബാങ്ക് അർഹമായിരിക്കുന്നു. ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുന്നതിനാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. സാധാരണ രീതിയിൽ ഒരു അവാർഡിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ല നമ്മുടെ സ്ഥാപനം. നമ്മുടെ ഇടപാടുകാർക്ക്, കസ്റ്റമേഴ്സിന് നല്ല രീതിയിൽ സേവനം ചെയ്യുക വഴി എല്ലാ രംഗത്തും, അതായത് ഭരണസമിതിയും ജീവനക്കാരും അതുപോലെ തന്നെ സഹകാരികളും എല്ലാം ഒരുമിച്ച് ബാങ്കിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ പരിണത ഫലമായി കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നേട്ടം ബാങ്കിന് കൈവരിക്കാൻ സാധിച്ചത്.
ഭാരവാഹികളായ K M Basheer, P Ummer, P M Yusuf, P Abdul Shukkur, P Usman എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.